എന്നോടൊരു സഹോദരി വളരെ സന്തോഷമായിട്ടൊരു പറഞ്ഞൊരു കാര്യം, ഇന്ന് ജനങ്ങൾക്ക്, അതായത് വചനം കേൾക്കുവാൻ ഇഷ്ടമാണെങ്കിലും ബൈബിളുമായി വേദപുസ്തകവുമായി ഒരു വ്യക്തിപരമായ ബന്ധം ഉണ്ടാകുന്നില്ല എന്നൊരു കാര്യം സൂചിപ്പിക്കാനിടയായി. പലപ്പോഴും പ്രസംഗം എന്ന് പറയുന്നൊരു ഈസി ഡോസാണ്. നമ്മൾ ചുമ്മാ ഇരിക്കുന്നു, റെസ്റ്റ് ചെയ്യുന്നു, വണ്ടി ഓടിക്കുന്നു, കേട്ടോണ്ടിരിക്കുന്നു. പക്ഷെ അതല്ലാതെ തന്നെ നമുക്ക് തന്നെ ഇപ്പം പലപ്പോഴും നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ, ചേസ് ബ്രദർ സംസാരിച്ചു, നന്നായിരുന്നു, ഒത്തിരി കാര്യങ്ങൾ മനസ്സിലായി. പക്ഷെ അതിനേക്കാൾ കൂടുതൽ കാര്യങ്ങൾ ദൈവത്തിന് നിങ്ങളോട് നിങ്ങളുടെ ജീവിതവുമായിട്ട് സംസാരിക്കാൻ ഈ വചനത്തിലൂടെ സാധിക്കും. അതുകൊണ്ട് പ്രിയ സഹോദരങ്ങളെ, എല്ലാവർക്കും ബൈബിളോ ഒത്തുള്ളൊരു ക്വയറ്റ് ടൈം, ബൈബിളിന്റെ കൂടെയുള്ളൊരു സമയം ഉണ്ടാകണം. അത് അവിടുന്ന് ഇവിടുന്ന് വായിച്ചാൽ പോരാ, തുടർച്ചയായിട്ട് വായിക്കണം. ഒത്തിരി വായിക്കരുത്. അത് വായിച്ച വാക്യങ്ങൾ രേഖപ്പെടുത്തണം. ഒരു ഡയറി കയ്യിൽ വെക്കണം, ഒരു ബുക്ക് കയ്യിൽ വെക്കണം. ഞാനിതൊരു ഇൻസ്ട്രക്ഷനായിട്ട് പറയുകയാണ്. വേദപുസ്തകമായിട്ടല്ലെങ്കിൽ ഒരു കണക്ഷനും ഇല്ലാതെ കുറച്ച് പ്രസംഗങ്ങൾ മാത്രമായിട്ട് നമ്മുടെ ലൈഫ് അവശേഷിക്കരുത്. ഒരു പ്രസംഗം കഴിഞ്ഞ് അടുത്ത പ്രസംഗം, അടുത്ത പ്രസംഗത്തെ തിരുത്തി വേറൊരു പ്രസംഗം, ഇങ്ങനെ പ്രസംഗങ്ങൾ കൊണ്ട് മാത്രമാകരുത്. നമ്മൾക്ക് അടിസ്ഥാന വേദോപദേശങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് ക്ലാരിറ്റി ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും വചനം തുറന്ന് വായിക്കുമ്പോൾ ഓരോ പാസേജിലൂടെയും ദൈവത്തിന്റെ ആത്മാവ് പ്രവർത്തിക്കും, സംസാരിക്കും. വളരെ ഡൈനാമിക്കായിട്ട് നമ്മുടെ ഓരോ സാഹചര്യത്തിലും സംസാരിക്കാൻ ദൈവത്തിന്റെ ആത്മാവിന് കഴിയും. അങ്ങനെ വചനത്തിൽ നമ്മൾ പ്രാപിക്കുമ്പോഴാണ് നമുക്കും അത് മറ്റുള്ളവർക്ക് പങ്കുവെച്ചു കൊടുക്കാൻ സാധിക്കുന്നത്. വീട്ടിലായാലും വെളിയിലായാലും നമുക്കൊരു സാഹചര്യം ഉണ്ടാകുമ്പോൾ ഈ വചനം പങ്കുവെക്കുവാനുള്ള ധൈര്യവും കൃപയും ദൈവം നമുക്ക് നൽകുകയും ചെയ്യും. വചനത്തിന് അസാമാന്യമായ ശക്തിയാണ് ഉള്ളത്. അതൊരിക്കലും അത് ഒരു പ്രസംഗത്തിലൂടെ അത് ലഭിക്കില്ല. പ്രസംഗം പറയുമ്പം അനേകം ആളുകൾ, ഇപ്പൊ ഞാൻ ഒരു പ്രസംഗം പറഞ്ഞു കഴിയുമ്പോൾ ഒരു വിഷയം എടുത്തു, അതിനകത്ത് കുറെ കാര്യങ്ങൾ ഞാൻ അതിനോട് സപ്ലിമെന്റ് ചെയ്യുകയും എക്സ്പ്ലെയിൻ ചെയ്യുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ നിങ്ങൾ വചനമെടുത്ത് വായിക്കുമ്പം ആ വചനത്തിനകത്ത് നിങ്ങൾക്ക് വേണ്ട എക്സ്പ്ലനേഷൻ ദൈവം പ്രത്യേകമായി ഉൾക്കാഴ്ചയായി തരും. സോ എന്നോട് കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞത്, ജെയ്സ് ബ്രദറിന്റെ പ്രസംഗം കേൾക്കുന്നവരെല്ലാം ഇങ്ങനെ വഷളായി പോകുന്നു, അതായത് ബൈബിൾ വായിക്കാതെ കേൾവി കേൾവി എന്ന് പറഞ്ഞ് വഷളായി പോകുന്നു, ആരും ബൈബിൾ വായിക്കുന്നില്ല. ശരിയാണെന്ന് ഞാൻ എല്ലാവരും അങ്ങനെ ആയിരിക്കില്ല, എന്നാലും കുറെ ആൾക്കാർ അങ്ങനെ ആയി പോകുന്നുണ്ടോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. കാരണം ഞാൻ മെഡിറ്റേറ്റ് ചെയ്യണ്ട, ഞാൻ അതിനെക്കുറിച്ച് കൂടുതൽ സീരിയസ് ആയിട്ട് പഠിക്കണ്ട, ഇങ്ങേര് പഠിച്ചിട്ട് പറഞ്ഞു തന്നേക്കാം, അപ്പൊ അത് മതി എന്ന് ചിന്തിക്കരുത്. അത് ശരിയായൊരു നടപടിയല്ല. ഓക്കെ, നമ്മൾ തന്നെ കുത്തിയിരുന്ന് പഠിക്കണം. ദൈവത്തിന്റെ സന്നിധിയിൽ ഇരിക്കുന്ന സമയം, വചനവുമായിട്ടിരിക്കുന്ന ഒരു സമയം നമുക്കുണ്ടായിരിക്കണം, പഠിക്കുന്ന ഒരു സമയം നമുക്കുണ്ടായിരിക്കണം. അതൊരിക്കലും, അതായത് പ്രത്യേകിച്ച് ശുശ്രൂഷയിൽ പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് ആ ബൈബിളിൽ നിന്ന് അവര് അത് വലിച്ചെടുക്കാനുള്ള ആ ഒരു ദൈവികമായ ഒരു ദാനം, ആ ഒരു ഗിഫ്റ്റ് എക്സർസൈസ് ചെയ്യണം. അത് പുസ്തകങ്ങൾ നോക്കി പോകരുത്, വേദപുസ്തകം തന്നെ വായിക്കണം. ഓക്കെ, 2 പോയിന്റ് കിട്ടാൻ വേണ്ടി ഒരിക്കലും നോക്കരുത്, പ്രബോധനം പറയാൻ വേണ്ടിയല്ല. ഇത് അവരവരെ കർത്താവിൽ നിന്ന് പ്രാപിക്കാൻ വേണ്ടിയാണ്. ഓക്കെ, അപ്പൊ പുതിയ നിയമത്തിൽ തുടങ്ങുക, പഴയ നിയമം എല്ലാം വായിക്കുക. അങ്ങനെ വേദപുസ്തകമായിട്ട് ഒരു വ്യവസ്ഥാപിതമായ ബന്ധം ഉണ്ടാകണം. എപ്പോഴെങ്കിലും ഒരു ദിവസം സമയം കണ്ടെത്താതെ പോകരുത് എന്ന് ഞാൻ പ്രത്യേകമായിട്ട് ഓർപ്പിക്കുന്നു. ഓക്കെ, കാരണം ഒരിക്കലും മറ്റുള്ളവരെ ആശ്രയിച്ചാൽ, മറ്റുള്ളവരെ ആശ്രയിക്കുന്നുണ്ട് ഉപദേശരൂപം ലഭിക്കാൻ, നമുക്ക് അപ്പോസ്തലിക ഉപദേശരൂപം ലഭിക്കാൻ ടീച്ചേഴ്സ്, പ്രബോധിപ്പിക്കാൻ സഹോദരന്മാര്, അതുപോലെ പാസ്റ്റേഴ്സ്, ഇവാഞ്ചലിസ്റ്റുകളെല്ലാം നമുക്ക് ആവശ്യമാണ്. ഒന്നും വേണ്ടെന്നല്ല. പക്ഷെ നമുക്ക് കർത്താവുമായിട്ട് വ്യക്തിപരമായി നമുക്ക് വളർന്നു വരുവാനുള്ള ഒരു ആത്മബന്ധം, കർത്താവ് എന്നോട് സംസാരിച്ചു, ഞാൻ കേട്ടു, ഇതെനിക്ക് എന്നോട് സംസാരിച്ച വചനമാണ്, എൻ്റെ ജീവിതത്തിൽ ഇന്ന തിരുത്തലുകൾ കർത്താവ് വരുത്തുന്നു. God wants to talk with everyone. Okay, നിങ്ങൾ മറ്റുള്ളവരുടെ ഉപദേശങ്ങളിലേക്ക് പോകരുത്. ഓക്കെ, എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കേൾക്കേണ്ട അത്രയും കേട്ടാൽ മതി. രാവിലെ ഒരു പ്രസംഗം, ഞാൻ ഇന്നലെ ഇതിനെക്കുറിച്ച് സൂചിപ്പിച്ചു, രാവിലെ ഒരു പ്രസംഗം, ഉച്ചയ്ക്കൊരു പ്രസംഗം, വൈകിട്ടൊരു പ്രസംഗം, ഒരു ഗ്രൂപ്പ് കഴിഞ്ഞാൽ അടുത്ത ഗ്രൂപ്പ്, അടുത്ത ഗ്രൂപ്പ് കഴിഞ്ഞാൽ ഇതിൻ്റെ ഒന്നും ആവശ്യം സത്യം പറഞ്ഞാൽ ഇല്ല. ഓക്കെ, നമ്മുടെ ഫെലോഷിപ്പ് എന്ന് പറയുന്നത് സ്നേഹത്തിന്റെ കൂട്ടായ്മയാണ്. നമുക്ക് എത്ര നേരം വേണമെങ്കിലും ആൾക്കാരോട് സംസാരിക്കാം. ബട്ട് ഈ കാര്യം ശ്രദ്ധിക്കുക. ഏത് കാര്യമാണ്? വചനം, the discipline of reading the word of God. അത് എങ്ങനെ പഠിക്കണം? നമ്മൾ ഒരു കാര്യം ഞാൻ പറയാം. ഇപ്പൊ റോമാലേഖനമാണ് വായിച്ചു തുടങ്ങുന്നതെങ്കിൽ റോമാലേഖനം ആദ്യം മുതൽ വായിക്കുക. അപ്പൊ ആദ്യത്തെ ഒരു പാസേജ് വായിച്ചു കഴിഞ്ഞാൽ അവിടെ എന്തൊക്കെയാണ് പഠിച്ചതെന്ന് പ്രധാനമായിട്ടും എഴുതിയിടുക. ഓക്കെ, നിങ്ങൾ ബൈബിളിൽ എഴുതുന്നതിനെ ഞാൻ അഡ്വക്കേറ്റ് ചെയ്യുന്നില്ല. ബൈബിൾ എഴുതണമെങ്കിൽ എഴുതാം, പക്ഷെ ആ ബൈബിൾ പിന്നെ നാളെ വായിക്കരുത്. അത് എഴുതി കഴിഞ്ഞാൽ ആ ബൈബിൾ യൂസ്ഡ് ബൈബിളായിട്ട് മാറ്റി വെക്കണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പിന്നെ വായിക്കുമ്പോൾ ഈ എഴുതിയ നോട്ടുകളിലോട്ട് നമ്മുടെ ശ്രദ്ധ പോകും. അണ്ടർലൈൻ ചെയ്ത വാക്യങ്ങൾ നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കും. അങ്ങനെയല്ല, എല്ലാ വാക്യങ്ങളും ഒരുപോലെയാണ്. ഓക്കെ, എല്ലാ നോട്ടുകളും എന്താ നമ്മൾ എഴുതി വെച്ചിരിക്കുന്ന നോട്ടുകൾക്ക് അത്രയും വലിയ വിലയൊന്നുമില്ല. ഓക്കെ, അതുകൊണ്ട് Bible has to be kept as the Bible and keep another book with you. ഒരു ചെറിയ ബുക്ക്, ഒരു ഡയറി കയ്യിൽ സൂക്ഷിക്കുക. അത് നമുക്ക് ദൈവം തരുന്ന നോട്ട്സ് അവിടെ എഴുതി വെക്കുക. പിറ്റേ ദിവസം വരുമ്പോൾ റോമാലേഖനം 1-ാം അധ്യായത്തിന്റെ 6 മുതലാണ് വായിക്കുന്നതെങ്കിൽ ഇത് വായിച്ചിട്ടത് വായിക്കുക. കാരണം കണക്ഷൻ കിട്ടണമെങ്കിൽ അല്ലെങ്കിൽ നമ്മൾ ഓരോന്നോരോന്നും സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് വായിച്ചത് ഒരിക്കലും മനസ്സിലാവില്ല. We need a continuous reading. ആ റീഡിങ്ങിന്റെ കണ്ടിന്യൂറ്റി ഒരിക്കലും പോകാതെ ഈ വചനം വായിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അത് നിങ്ങൾ എല്ലാവരും അത് ചെയ്യണം. അത് ശരിക്കും നമ്മുടെ കൃപയുടെ ഒരു മീൻസ് ആണ് വചനം പഠിക്കുക എന്ന് പറയുന്നത്. നമ്മുടെ ദൈവകൃപ നമ്മളിലേക്ക് വ്യാപരിക്കുന്നതിന് എപ്പോഴും നമുക്ക് ഈ വചനവുമായിട്ട് ഇരിക്കേണ്ട ഒരു ആവശ്യം നമുക്കുണ്ട്. ആ മറ്റുള്ളവർ പറയുന്ന പ്രസംഗമോ മറ്റുള്ളവരുടെ അഭിപ്രായമോ പുസ്തകമോ ഒന്നും ഈ വചനത്തിൽ നിന്ന് നമുക്ക് ഡയറക്റ്റ് കർത്താവ് തരുന്ന നറിഷ്മെന്റിന് പകരമല്ല എന്ന് മനസ്സിലാക്കിയിരിക്കണം. ഓക്കെ, അത് നിങ്ങൾ വളരെ ശ്രദ്ധിക്കണമെന്ന് ഞാൻ പ്രത്യേകിച്ച് യൗവനക്കാരോട്. യൗവനക്കാരാണ് വായിക്കുന്ന കാര്യത്തിൽ ഏറ്റവും ഉഴപ്പന്മാര്. കാരണം അവർക്ക് വായിക്കാനേ ഇഷ്ടമില്ല. വേണേ അഭിനയിച്ച് കാണിച്ച് അവർ കണ്ടോളൂ, അതല്ലാതെ വായിക്കത്തില്ല, ഒട്ടും പറ്റത്തില്ല. പക്ഷെ നിങ്ങളൊന്നും വായിച്ചില്ലെങ്കിലും അക്ഷരം പഠിക്കുന്നത് തന്നെ വചനം വായിക്കാൻ വേണ്ടിയായിരുന്നു ഒരു കാലത്ത് ആൾക്കാർ. ഈ എന്താ സാക്ഷരതാ മിഷൻ കേരളത്തിൽ നടക്കുമ്പം പല അമ്മച്ചിമാരും പറയുമായിരുന്നു, ബൈബിൾ ഒന്ന് വായിച്ചാൽ മതി, എനിക്കതാണ് ആഗ്രഹം.
ബൈബിൾ വായിച്ചാൽ മാത്രം വായിച്ചാൽ മതി. വേറൊരു ബുക്കും നിങ്ങൾക്ക് വായിക്കാൻ ഇഷ്ടമില്ലെങ്കിൽ വായിക്കണ്ട. But you need to read the Bible. കാരണം ദൈവം നമുക്ക് തന്നിരിക്കുന്ന പ്രഷ്യസ് ഗിഫ്റ്റാണ് ആ സ്ക്രിപ്റ്റിലൂടെ കർത്താവിന്റെ വചനം നമുക്ക് കയ്യിൽ ലഭിക്കുക എന്ന് പറയുന്നത്.